നാരായണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ഏകാദശ സ്കന്ധം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം മുതൽ ഇപ്പോൾ പറയണു. ഓം. ഭാഗവതത്തെ ആശ്രയിക്കുന്നത്, പുരാണത്തെ ആശ്രയിക്കുന്നത്, ശാസ്ത്രത്തെ ആശ്രയിക്കുന്നത്, ഭഗവാനെ ആശ്രയിക്കുന്നത് പാപങ്ങൾ മുഴുവൻ തീരാനാണ്. അതേപോലെ കർമ്മബാക്കിയോ കാമബാക്കിയോ ഇല്ലാണ്ടാവാനാണ്. പാപാനാം ഹരണം വിഷ്ണോ നാംന ശക്തിർഹി പാവനി ശക്നോതി പാതകം യത്തത് കർത്തും നാപി നരക്വജിൽ. ഭഗവാൻ നമ്മുടെ പാപങ്ങളെ ഹരിക്കുന്നത്, ശിവനായാലും വിഷ്ണു ആയാലും ഭഗവതി ആയാലും നമ്മുടെ പാപങ്ങളെ ഹരിക്കുന്നത്, നമ്മൾ നാമജപ ഉപാസന കീർത്തനാദികളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആ ഭഗവാന്റെ നാം നാമം ജപിക്കുന്നവരുടെ പാപത്തെ മുഴുവൻ ഭഗവാൻ ഹരിക്കും. അപ്പോൾ നമുക്ക് അതിനേക്കാൾ കൂടുതൽ പാപം ചെയ്യാൻ സാധിക്കില്ല. കർത്തും നാപി നരക്വജിൽ. മനുഷ്യർക്ക് ഈ ഭഗവാൻ ഹരിക്കുന്ന പാപങ്ങളുടെ ആ ഒരു കഴിവുണ്ടല്ലോ, അത് മറികടക്കാൻ അത്രയും പാപം ചെയ്യാനുള്ള കഴിവ് നമുക്കില്ല. പാപം ഹരിക്കാനുള്ള കഴിവ് കൂടുതൽ ഭഗവാനാണ്, പാപം ചെയ്യാനുള്ള കഴിവ് നമുക്കില്ല എന്ന് സാരം. അതിനേക്കാൾ കൂടുതൽ കഴിവുണ്ട് പാപം ഹരിക്കാൻ. നമ്മൾ എത്ര മഹാപാപി ആയിക്കോട്ടെ, എത്ര ഘോര ബ്രഹ്മഹത്യാ പാപി ആയിക്കോട്ടെ, അത് ഭഗവാനെ സംബന്ധിച്ച് ആ പാപം ഹരിക്കുക എന്നുള്ളത് വളരെ നിസ്സാരാണ്. നാമം ജപിച്ചാൽ മാത്രം മതി. ഇനി മറ്റൊരു രസം കൂടിയുണ്ട്. ഈ മഹാപാപിക്ക് വേണ്ടിയിട്ട് വേറെ ഒരാൾ ചെയ്താൽ മതി, എന്നാലും ഭഗവാൻ ക്ഷമിച്ച് പാപം തീർക്കും എന്നാണ്. അതുകൊണ്ടാണ് ധുന്ധുകാരിക്ക് ഗോകർണൻ ഭാഗവതം വായിച്ചു കൊടുത്തപ്പോൾ മുക്തി കിട്ടിയത്. ഗോകർണന് കിട്ടിയില്ല, ഗോകർണൻ രണ്ടാമത് വായിച്ചപ്പോഴേ കിട്ടിയുള്ളൂ. ശിവപുരാണത്തിലും അതുണ്ട്. ചുഞ്ചുളയുടെ ഭർത്താവിന് തുമ്പുരു പർവ്വത ഒരു ഗന്ധർവന്മാരാണ് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തപ്പോൾ, ശിവപുരാണം കേൾപ്പിച്ചു കൊടുത്തപ്പോൾ മുക്തി കിട്ടി. അത് ഒറ്റയ്ക്ക് കൂട്ടിയാൽ പറ്റില്ല, വേറെ ആര് കൂട്ടിയാലും പറ്റില്ല. പുറമേ നിന്ന് ഒരു സഹായം ചെയ്തു കൊടുത്താൽ പോലും മഹാദേവൻ, മഹാവിഷ്ണു, മഹാദേവി പാപത്തെ തീർക്കണോ. പാപാനാം ഹരണം ശംഭോഹോ നാംനഃ ശക്തിർഹി പാവനി ശക്നോതി പാതകം യത്തത് കർത്തും നാപി നരക്വജിൽ. തപോ ഹി പരമം പ്രോക്തം തപസാ വിദ്യതേ ഫലം തപോരതാ ഹി യേ നിത്യം മോദന്തേ സഹ ദൈവതൈ.
തപസ്സാണ് ഏറ്റവും മുഖ്യം, പുണ്യം, അല്ലെങ്കിൽ ഏറ്റവും മാക്സിമം പരമം എന്നുള്ള രീതിയിൽ വേദങ്ങളൊക്കെ പറഞ്ഞിരിക്കണം. തപസ്സാണ്. എല്ലാ ദിവസവും വേണം അത് ഒരേ സമയത്ത്. തപസ് കൊണ്ട് നമുക്ക് അതിൻ്റെ ഫലമായിട്ട് കിട്ടുന്നത് വിദ്യ തന്നെയാണ്. എല്ലാ ഫലവും നമുക്ക് ലഭിക്കും. ഈ തപസ്സാകുന്ന വിദ്യ കൊണ്ട് എല്ലാ ഫലവും കിട്ടും. തപസ്സൊരു വിദ്യയാണ്. വിദ്യ നേടാൻ തപസ് വേണം, അല്ലെങ്കിൽ തപസ് കൊണ്ട് വിദ്യയെ കിട്ടും. തപസ്സിൽ രതിയുള്ള ആരായാലും ശരി, അത് ഈശ്വരനോടൊപ്പം സുഖത്തെ അനുഭവിക്കുന്നു, ഈശ്വരനൊപ്പം സുഖിക്കുന്നു. തപോഹി പരമം പ്രോക്തം തപസാ വിദ്യതേ ഫലം തപോരതാഹിയേ നിത്യം മോദന്തേ സഹ ദൈവതൈ. അന്യോ ന ദൃഷ്ട സുഖദോ ഹി മാർഗ പുരാണമാർഗോ ഹി സദാ വരിഷ്ഠ ശാസ്ത്രം വിനാ സർവമിദം ന ഭാതി സൂര്യേണ ഹീന ഇവ ജീവലോക. അന്യന്മാർക്ക് അല്ലെങ്കിൽ അന്യമായിട്ടൊരു വിഷയം നമ്മൾ കാണുന്നേയില്ല. സുഖം കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ടുള്ള മാർഗം, അതേപോലെ സുലഭമായിട്ടുള്ള മാർഗം ഈ പുരാണ ആശ്രയം തന്നെയാണ്. പുരാണത്തെ ഉപാസിക്കുക, അത് എല്ലാ ദിവസവും വായിക്കുക, അത് ജീവിതത്തിലേക്ക് പകർത്തുക. അതിനേക്കാൾ കൂടുതൽ വരിഷ്ഠമായിട്ടുള്ള ഏറ്റവും മറ്റേ ബഹുമാനിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരാലും പുകഴ്ത്തപ്പെടുന്നതായിട്ടുള്ള മറ്റൊരു മാർഗം പുരാണത്തെ പോലെ വേറെ ഇല്ല. പുരാണം ഒരു ശാസ്ത്രമാണ്. ഇപ്പൊ ഭാഗവതം ശാസ്ത്രമാണ്, പുരാണമാണ്, വേദസാരം ആണ്, പുരാണസാരമാണ്, ശാസ്ത്രസാരം ആണ്, പ്രത്യക്ഷ കൃഷ്ണ ഏവഹി ആണ്. അങ്ങനെയുള്ള ഈ ശാസ്ത്രം ഇല്ലാതെ കണ്ട് ശാസ്ത്രം വിന ഒന്നും ന ഭാതി, യാതൊന്നും പ്രകാശിക്കുകയില്ല. സൂര്യൻ ഇല്ലാതെ കണ്ട് ഈ ജീവലോകത്തില് ജീവൻ നിലനിൽക്കുമോ? ജീവിക്കാൻ സാധിക്കുമോ സൂര്യനില്ലെങ്കിൽ? സൂര്യനിൽ നിന്നും കിട്ടുന്നത് സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. അത് പ്രത്യക്ഷമായിട്ടാണ് ശരി, പരോക്ഷമായിട്ടാണ് ശരി, സ്വീകരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്, സ്വീകരിച്ചേ പറ്റൂ. എന്ന കൂട്ടത്തില് ഇത് എത്ര മഹാകേമന്മാർക്കും പുരാണത്തെ ആശ്രയിക്കണം. മഹാകേമന്മാരായിട്ട് ജോലിക്കാരോ അല്ലെങ്കിൽ മറ്റേ ഏറ്റവും മാക്സിമത്തിലുള്ള എല്ലാവരാലും ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന, ലോകത്തെ മുഴുവൻ ഭരിക്കുന്ന ആരായിക്കോട്ടെ, ഭരണകർത്താവായിക്കോട്ടെ, ശാസ്ത്രരംഗത്തായിക്കോട്ടെ, മെഡിക്കൽ ഫീൽഡിലായിക്കോട്ടെ, ഇന്നത് ഇന്നത് ഇന്നതെന്ന് സെപ്പറേറ്റ് കാണാനൊന്നുമില്ല. മഹാഗുരു ആയിക്കോട്ടെ, ഒടുക്കം പുരാണത്തെ ആശ്രയിച്ചാണ് മുക്തി നേടുക.
അതങ്ങനെയാണ്. പുണ്യവും പാപവും തീർന്ന് ഭക്തനായി ജ്ഞാനിയാകുവിൽ ദ്വന്ദ്വം കടന്നു നാം എത്തും ബ്രഹ്മത്തിൽ ജന്മമുക്തനായി. പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത് തിങ്കളാഴ്ച ഞാൻ എഴുതിയ ഒരു ശ്ലോകമാണ്. പാപ പുണ്യവും പാപവും തീർന്ന് ഭക്തനായി ജ്ഞാനിയാവുകിൽ ദ്വന്ദ്വം കടന്ന് നാം എത്തും ബ്രഹ്മത്തിൽ ജന്മമുക്തനായി. അനുഷ്ടുപ്പ് വൃത്തമാണ്. പുണ്യവും പാപവും തീർന്ന് ഭക്തനായി ജ്ഞാനിയാവുകിൽ ദ്വന്ദ്വം കടന്നു നാം എത്തും ബ്രഹ്മത്തിൽ ജന്മമുക്തനായി. അപ്പം അതിനു വേണ്ടിയിട്ടാവണം നമ്മൾ ഈ ഭാഗവതത്തെ ശ്രവിക്കുന്നത്. അതുകൊണ്ട് നല്ലവണ്ണം മനസ്സിരുത്തിയിട്ട് കേൾക്കുക, ഷെയർ ചെയ്യുക. ഇത് പറയുന്നത് മുഴുവൻ ഭാഗവതത്തിലെ വ്യാഖ്യാനങ്ങൾ നോക്കിയിട്ട് ശ്ലോകത്തെ ബേസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ലേശം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത് കൂട്ടിച്ചേർത്ത് എല്ലാ ശ്ലോകങ്ങളും പറയാതെ കണ്ട് എന്നാൽ അതിൻ്റെ പ്രധാനപ്പെട്ടത് തിരഞ്ഞെടുത്ത് പറയുകയാണ്. ഏകാദശം മുഴുവൻ ഇപ്പോൾ പറയാൻ പറഞ്ഞു വരണു. അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായമായി നമുക്ക് കേൾക്കാം. തത്വങ്ങൾ എത്രയാണ്? സ്വതേ നമ്മൾ സാധാരണഗതിയിൽ ഇരുപത്തിനാല് തത്വം എന്നാണ് പറയുക. ഇപ്പൊ ഭഗവാൻ മായാധിഷ്ഠാന രീതിയിലാണ്, കാരണം മായയിലാണ് നമ്മളെ പെടുത്തിയിരിക്കുന്നത്. പ്രപഞ്ചം മുഴുവൻ മായ കൊണ്ടാണ്. ഭഗവാനെ അറിയണമെങ്കിൽ കിട്ടണമെങ്കിൽ മായയെ കടത്തിയല്ലാതെ കിട്ടൂല. ഇതിലേറ്റവും തമാശ എന്താണെങ്കിൽ എല്ലാവർക്കും എല്ലാം ഒരേപോലെ ശരിയോ തെറ്റോ അല്ല. ശരി തെറ്റ് ആപേക്ഷികമാണ്. ഒരു മാനിനെ സിംഹം പിടിച്ചു തിന്നുന്നു. സിംഹത്തിന് തൻ്റെ ആഹാരമാണ് മാൻ. മാനിനെ സംബന്ധിച്ച് സിംഹം കൊലപാതകിയാ, എന്നെ കൊല്ലുന്നവൻ ശത്രുവാണ്. ശരി തെറ്റുകൾ ആപേക്ഷികമാണ്. അപ്പോ സംശയം തീരണം. തർക്കവിതർക്കങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ ഉറപ്പിച്ചു നിർത്തണം. ഉറപ്പ് ഒന്നേ ഉള്ളൂ, അത് ഭഗവാനാണ്. തത്വം എന്നുള്ളത് അഥവാ അതിൻ്റെ എണ്ണത്തിലല്ല പ്രാധാന്യം, അതിൻ്റെ കിടപ്പിലാണ്. ഇരുപത്തിയെട്ട് തത്വം എന്ന് കണക്കാക്കിക്കോളൂ എന്നാണ്. അതായത് നമ്മൾ സാധാ സാമാന്യനെ എങ്ങനെയാ പറയാറ്? ഇരുപത്തിനാല് തത്വം, പത്ത് ഇന്ദ്രിയം, അഞ്ച് ഭൂതം, അഞ്ച് വിഷയം, പ്രകൃതി, പുരുഷൻ, മഹത്ത്, അഹം.
അപ്പോൾ ഇരുപത്തിനാല് തത്വമായി. അത് അന്ധകരണമായിട്ട് മാറുമ്പോൾ ഈ മനസ്സ് എന്നുള്ളത് മനോബുദ്ധി അഹങ്കാര ചിത്തം എന്ന നാലെണ്ണം കൂടി കൂട്ടുമ്പോൾ ഇരുപത്തിനാലും നാലും ഇരുപത്തെട്ടായി. ഈ അഹം തത്വം എന്നുള്ളത് ത്രിഗുണത്തോട് കൂടി ചേർന്നതാണ്. അപ്പോൾ അതിൽ നിന്നാണ് ത്രിഗുണം പുറത്തേക്ക് വന്നത്. അപ്പോൾ ഇരുപത്തെട്ട് മൂന്നും മുപ്പത്തൊന്നായി. പിന്നെ പത്ത് പ്രാണങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ മുപ്പത്തൊന്നും പത്തും നാൽപ്പത്തൊന്നായി. അതാണ് നാൽപ്പത്തൊന്ന് തിരിയിട്ടിട്ട് കത്തിക്കണം എന്നെല്ലാം പറയാറ്. രാമായണവും ഭാഗവതവും ഒക്കെ വായിക്കേണ്ട ശരി നാൽപ്പത്തൊന്ന് തിരിയിട്ടിട്ടാണ്. പൂജകൾ, പ്രധാനപ്പെട്ട പരിഹാര പൂജകളൊക്കെ നാൽപ്പത്തൊന്ന് തിരിയിട്ടിട്ടുള്ള പൂജയാണ് വേണ്ടത്. പന്ത്രണ്ട് വിളക്ക്, നാൽപ്പത്തൊന്ന് തിരി ഒക്കെ. ഒരു വിളക്കിൽ രണ്ട് തിരി, അഞ്ച് തിരി, ഏഴ് തിരി, ഒമ്പത് തിരി, ഇങ്ങനെയൊക്കെ കണക്കുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കൊക്കെ നോക്കിയിട്ട് നല്ലോണം മനസ്സിരുത്തിയിട്ട് വെക്കുക. പ്രധാന പത്മത്തിൻ്റെ നടുക്കിൽ വെക്കുന്നതിന് ഏറ്റവും കൂടുതൽ തിരി ഉണ്ടാവുകയും വേണം. അങ്ങനെയൊക്കെ. ഇപ്പോൾ ഇരുപത്തഞ്ച് തത്വമാണെന്ന് വെച്ചാൽ ത്രിഗുണങ്ങളെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് തത്വം എന്ന് കിട്ടും. ഇരുപത്തിയാറ് തത്വമാകുമ്പോൾ ശരീരത്തെ അതിൽ ചേർത്താൽ, അതല്ലെങ്കിൽ ജീവനെ അതിൽ ചേർത്താൽ ഇരുപത്താറ് തത്വവും. ജീവനും ശരീരം കൂടി ചേർന്നാൽ അങ്ങനെ വരാം. പിന്നെ ഒമ്പത് പ്രകൃതി, പുരുഷൻ, മഹത്ത്, അഹം, പഞ്ചഭൂതം, അതാണ് ഒമ്പത് തത്വം. ശാക്തേയമായിട്ട് ഒമ്പത് തത്വം എന്നാ പറയാ. ഈ സപ്താവരണങ്ങളും അഷ്ടാവരണങ്ങളും മറികടക്കാൻ പഞ്ചഭൂതവും മഹ മനസ്സും ആത്മാവും ആയിട്ടാണ് സപ്താവരണത്തെ ശിവപുരാണം പറയണത്. ഭാഗവതവും അങ്ങനെ പറയുന്നുണ്ട്. പഞ്ചഭൂതവും മഹത്ത് അഹം എന്ന ഏഴ് തത്വമായിട്ട് സപ്താവരണം, പഞ്ചഭൂതം, മനസ്സ്, ആത്മാവ്, അഹന്തത്വം, ഇങ്ങനെ എട്ട് ആയിട്ട് അഷ്ടാവരണം, അല്ലെങ്കിൽ പ്രകൃതി, മഹത്ത്, അഹം, പഞ്ചഭൂതം, അങ്ങനെ അഷ്ടാവരണം. ഇനി പതിനാറ് കലകൾ എന്നത് പത്തിന്ദ്രിയം, പഞ്ചഭൂതം, മനസ്സ്, അതല്ലെങ്കിൽ പത്തിന്ദ്രിയം, പഞ്ചഭൂതം, ആത്മാവ്. ശാക്തേയമാവുമ്പോൾ മറ്റേ പഞ്ചഭൂതം, പത്ത് ഇന്ദ്രിയം, ആത്മാവും ജീവാത്മാവും മനസ്സും കൂടിയിട്ട് പതിനേഴ്. ഇനി ഇരുപത്തിമൂന്ന് തത്വം ഭാഗവത പ്രകാരം പറയുന്നുണ്ട്. അത് പത്തിന്ദ്രിയം, പഞ്ചഭൂതം, പഞ്ചവിഷയം, പ്രകൃതി, മഹത്ത്, അഹം, ഇരുപത്തിമൂന്ന്. ഇരുപത്തിമൂന്ന് തത്വം കൊണ്ടാണെന്ന് ഭാഗവതം ഉറപ്പിച്ച് പറയണം. പിന്നെ അതിൻ്റെ വിശദീകരണങ്ങളാണ് കൂടുതൽ കൂടുതൽ വരുന്നത്.
പതിനൊന്ന് എന്നുള്ളത് ശൈവന്മാർ പറയുന്നത് പഞ്ചഭൂതം, അഞ്ച് ജ്ഞാനേന്ദ്രിയം, ആത്മാവ്, ഇങ്ങനെയാണ് പതിനൊന്ന്. ഗീതയിലും അത് പറയുന്നുണ്ട്. പഞ്ചഭൂതം, അഞ്ച് ജ്ഞാനേന്ദ്രിയം, ആത്മാവ്, ഇതാണ് പതിനൊന്ന് തത്വം. പതിമൂന്ന് തത്വം ആകുമ്പോൾ പഞ്ചഭൂതം, അഞ്ച് ജ്ഞാനേന്ദ്രിയം, മനസ്സ്, ആത്മാവ്, ബുദ്ധി. ആത്മാവിൻ്റെ കൂടെ മനോബുദ്ധിയും കൂടി ചേർത്ത് പഞ്ചഭൂതങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും കൂടി ചേർത്താൽ പതിമൂന്ന് തത്വമായി. ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ നാരായണായ. ദ്വാദശാക്ഷരം, ദ്വാദശ നാമ കാല് കഴുകിച്ചോട്ട്. അപ്പം അതിൽ ഓരോ അക്ഷരത്തിലും ഓരോ ബ്രാഹ്മണൻ. ഒടുക്കം ഓ നമോ നാരായണായ. പതിമൂന്ന് തത്വമാണ്. പതിമൂന്ന് തിരികൾ എണ്ണം കണക്കാക്കിയിട്ട് ഇടാറുണ്ട് വിളക്ക് വയ്ക്കുമ്പോൾ. പലതുമുണ്ട്. ഈ ഹോമ ഹോമാചാരത്തിനുമൊക്കെ പതിമൂന്നിൻ്റെ കണക്കുകൾ ഉണ്ട്. ഗണപതി, ഗുരു, സാക്ഷി, ഈ രണ്ട് തിരി, അപ്പോൾ ആറ് തിരി. പിന്നെ നെയ്വിളക്ക്, അപ്പോൾ ഏഴ് തിരി. പിന്നെ ഹോമകുണ്ടത്തിലെ തീയെ എട്ട് തിരി. പ്രധാന ദേവന് അഞ്ച് തിരി, അപ്പോൾ എട്ടഞ്ച് പതിമൂന്നായി. അത് ഇപ്പം ഈ കർപ്പൂരമൊക്കെ കാണിക്കുന്ന സമയത്താണെന്ന് വെച്ചാൽ ആ ഹോമകുണ്ടത്തിനെ ബ്രഹ്മമായിട്ട് കണക്കാക്കുമ്പോൾ പതിമൂന്ന് തിരി, പതിമൂന്ന് നാളം എന്നുള്ള നിലയ്ക്ക് വരും. ഈ പ മറ്റേ കർപ്പൂരടക്കം, കർപ്പൂരം, നെയ്വിളക്കും, പിന്നെ ഈ പ്രധാന ദേവന്റെ അഞ്ച് തിരിയും, അപ്പോൾ അഞ്ച് രണ്ട് ഏഴ്. പിന്നെ ഗുരു, ഗണപതി, സാക്ഷി, ഈ രണ്ട് തിരിയിട്ടുള്ള മൂന്ന് വിളക്ക്. അപ്പോൾ അഞ്ച് വിളക്കായി, പതിമൂന്ന് തിരിയായി, ഇങ്ങനെയൊക്കെ കണക്കുകൾ. ഏതായാലും ഇപ്പൊ പ്രകൃതി പുരുഷ വ്യത്യാസം എന്താ? താത്വിക താത്വികമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനെ ത്രിഗുണത്തെ അറിയണമെന്ന് ആദ്യം പറയാണ്. ഭക്തി എന്നുള്ളത് ശുദ്ധസത്വമായിട്ടുള്ള അവസ്ഥയാണ്. ജ്ഞാനം എന്നുള്ളത് സത്വഗുണം ആണ്. കർമ്മം എന്നുള്ളത് രജോ ഗുണം ആണ്. അജ്ഞാനം എന്നുള്ളത് തമോ ഗുണമാണ്. കാലസ്വരൂപിയായിട്ടുള്ള ഈ ഈശ്വരൻ ഈ ശരീരത്തെ പ്രാണോർജം കൊടുത്തുകൊണ്ട് ക്രിയ എന്നുള്ളത് സ്വഭാവമായിട്ട്, വെച്ചാൽ ഈ കർമ്മങ്ങളുണ്ടല്ലോ ക്രിയ, അത് സ്വഭാവമായിട്ട് വരും. അത് രജോ ഗുണം കൊണ്ടാണ്. അതിനെ ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഭഗവത് അനുഗ്രഹം കൊണ്ട് സാത്വികമായിട്ട് തീർത്ത് ഭക്തിയോട് കൂടിയിട്ട് ശുദ്ധസത്വമായിട്ട് ഈ ജീവനെ ബ്രഹ്മ ബ്രഹ്മത്തിൽ ലയിപ്പിക്കണം. ഇത്രയും പറഞ്ഞതൊക്കെ പ്രകൃതി ആണ്. ആ പ്രകൃതിയിൽ നിന്ന് മറികടക്കുന്നതാണ് പുരുഷൻ.
ആത്മവിസ്മൃതി ആണ് അവിദ്യ, ആത്മബോധമാണ് വിദ്യ. അപ്പോൾ പ്രകൃതിയും പുരുഷനും ഒന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് തന്നെയാണ്, പക്ഷെ രണ്ടും രണ്ടാണ്. പ്രകൃതിക്ക് അനേകത്വം ഉണ്ട്, പുരുഷന് ഏകത്വം ആണ് ഉള്ളത്. പുരുഷൻ സ്ഥായിയാണ്, പ്രകൃതി നശ്വരമാണ്. ഈ പ്രകൃതിയിൽ സാത്വികമായിട്ടുള്ള അധിദൈവങ്ങൾ, അഷ്ടദിക്പാലകന്മാർ ഉൾപ്പെടെ മുപ്പത്തി മുക്കോടി ദേവകള്, രജോ ഗുണം ആയിട്ട് അധി ആത്മം, ജീവാത്മാവ് രജോ ഗുണത്തോട് കൂടിയിട്ടാണ് ദേഹവുമായിട്ട് ബന്ധപ്പെടുന്നത്. ജീവൻ സാത്വികമാണ്, ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ രജോ ഗുണത്തോട് കൂടിയിട്ട് മാറി. അധിഭൂതം, ഈ ദേഹത്തിന്റെ ഒരവസ്ഥ പഞ്ചഭൂതം, അത് തമോ ഗുണമാണ്. ദ്രവ്യം എന്നുള്ള തമോ ഗുണ, പഞ്ചഭൂതവും പഞ്ചവിഷയങ്ങളും കൂടി ചേർന്നതാണ്. ഇതിനെ ഉപയോഗിക്കുന്ന സമയത്ത്, ശരീരത്തെ ഉപയോഗിക്കുന്ന സമയത്ത്, കർമ്മം ചെയ്യാനാണല്ലോ ശരീരത്തെ ഉപയോഗിക്കുക. അപ്പോൾ മൂന്ന് ആധി വരും എന്നാണ്. അതാണ് ആധ്യാത്മികം, ആധിദൈവികം, ആധിഭൗതികം. അത് ചെയ്യാൻ പറ്റാത്ത ദുഃഖം ആയിട്ട് വരുന്നതാണ്. ശോകമോഹ ശോക ശോക ദുഃഖ മോഹങ്ങൾ അത് വരും. ഇത് എപ്രകാരത്തിലാണ് എന്നുള്ളത് ഇന്ദ്രിയങ്ങൾ, അതിന്റെ പ്രവൃത്തികൾ, അതിന്റെ ദേവത ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ദ്രിയം, ദേവത, അതിന്റെ ഗുണം, ഭൂതം. ഇപ്പോൾ കാത്, ചെവി, അത് കേൾക്കൽ എന്നുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നത് ആ ഇന്ദ്രിയം. അത് ശബ്ദം ആണ്, ശബ്ദവും ആകാശവും. ദിഗ്ദേവതയാണ് അതിന്റെ ദേവത. കാത് അത് കേൾക്കുക എന്ന് ചെയ്യുന്നു, ശബ്ദമാണ് കേൾക്കണത്, ആകാശത്തിന്റെ തന്മാത്രയാണ്, അതിന്റെ ദേവത ദിഗ്ദേവത. ഇനി തൊലിയാണെങ്കിൽ അറിയൽ, തൊട്ടറിയൽ, സ്പർശം, അത് വായുദേവനാണ് ദേവത, വായുവാണ് അതിന്റെ ഭൂതം. കണ്ണ് കാണുക, രൂപമാണ് കാണുന്നത്. അഗ്നി, സൂര്യൻ ഒക്കെയാണ് ദേവത, അഗ്നിയാണ് അതിന്റെ ഭൂതം. നാവ് രുചിക്കുന്നു, രസത്തെ അറിയുന്നു, ജലമാണ് അതിന്റെ ഭൂതം, വരുണനാണ് അതിന്റെ ദേവത. മൂക്ക് മണക്കുന്നു, ഗന്ധമാണ് മണക്കുന്നത്. ഭൂമിയുടെ ഗുണമാണ് ഗന്ധം, ഭൂമിയാണ് ഭൂതം. അശ്വിനി ദേവകളാണ് അതിന്റെ അധിഷ്ഠാന ദേവത. കാല് നടക്കല്, ദൂരം, അപ്പോൾ വിഷ്ണുവാണ് അതിന്റെ അധിഷ്ഠാന ദേവത. കയ്യ് എടുക്കല്, വസ്തുവാണല്ലോ എടുക്കുക, പരിചര്യ അതൊക്കെ അതിൽ പെട്ടതാ. ഇന്ദ്രനാണ് അതിന്റെ ദേവത. നാവ് പറയുക, വാക്ക്, അഗ്നിയാണ് അതിന്റെ ദേവത. അതുകൊണ്ടാണ് ഈ ശരം കൊള്ളണേക്കാൾ കൂടുതൽ വിഷമമുണ്ട് വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ. നമ്മളൊരു തെറ്റും ചെയ്യാതെ കണ്ട് നമ്മളൊരു തെറ്റുകാരനായി. ഇപ്പം നമ്മൾ കട്ടെടുത്തിട്ടില്ല, പക്ഷെ നമ്മൾ കള്ളനാന്ന് പറഞ്ഞു വെച്ചാൽ അത് ബാക്കിയുള്ളവർ അനവധി ആൾക്കാർ സദസ്സിൽ കേൾക്കുമ്പോൾ അതിനെ ഒരു മുട്ടുന്യായമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ ഇത് ഓർമ്മയുണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ കള്ളനായി, കള്ളത്തരം ചെയ്തിട്ടില്ല, അത്ര അങ്ങനെയാണ്. അതേപോലെ അതുകൊണ്ടാണ് അത് അഗ്നി ആ കള്ളക്കാരൻ. പിന്നെ പായു വിസർജനം, മലവിസർജനത്തെ. പായു എന്നുള്ളത് ഒരു മലദ്വാരം മാത്രമല്ല എന്ന് തന്നെയാണ് പറയാറ്. നമ്മുടെ ദേഹത്തിൽ നിന്നും പുറത്തേക്ക് ആവശ്യമില്ലാത്തതിനെ, മലിനങ്ങളെ പുറമേക്ക് കളയുന്നതൊക്കെ പായു എന്നുള്ള രീതിയിലാണ്. മിത്രനാണ് അതിന്റെ ദേവത. ഉപസ്ഥം ഈ പരമ്പര നിലനിൽക്കാൻ വേണ്ടിയിട്ട്, ജീനുകളെ പരസ്പരം കൈമാറാൻ വേണ്ടിയിട്ട്, അതിന് ആനന്ദം എന്ന ഒരു ഇന്ദ്രിയാനന്ദം, അതാണ് ഇന്ദ്രിയാനന്ദം എന്നുള്ള ഒരു സംഗതിയിൽ ഒളിപ്പിച്ചു വെച്ചപ്പോൾ അത് അതിന്റെ ബീജം രേതസ് അത് ആണ് പകർന്നു കൊടുക്കുന്നത്. അതിന്റെ ദേവതയായിട്ട് വരുണൻ ആണ്. അതിനെ നമ്മൾ ഉപസ്ഥം എന്ന് പറയും. ഇനി മനസ്സ്, ചന്ദ്രനാണ് അധിഷ്ഠാന ദേവത, അനിരുദ്ധനാണ് നിയന്ത്രിക്കുന്നത്. അത് സങ്കല്പ വികല്പങ്ങളെ കൊണ്ട് പ്രവൃത്തിയെ ചെയ്യണം. ബുദ്ധി ബ്രഹ്മാവാണ് അധിഷ്ഠാന ദേവത, പ്രദ്യുമ്നനാണ് നിയന്ത്രിക്കുന്നത്. വിശകലനം എന്നുള്ളത് ചെയ്യണം. വിവേകം, വിവേചിച്ചറിയുക. അഹം എന്നുള്ളത് ഞാൻ ആണ് എന്നുള്ള ബോധം രുദ്രതത്വമാണത്. അത് സംഘർഷനാണ് നിയന്ത്രിക്കുന്നത്. ഞാൻ എന്ന ബോധം. ചിത്തം ക്ഷേത്രജ്ഞൻ വാസുദേവൻ. അതായത് പൂർവജന്മസ്മരണ ഉൾപ്പെടെയുള്ള പലതും മഹായോഗികൾക്കൊക്കെ കൊടുക്കുന്നത് ചിത്തത്തിലിരിക്കുന്ന ഈ വാസുദേവനാണ്. അപ്പം അങ്ങനെ ഓരോന്നും നമ്മൾ മനഃശുദ്ധിക്ക് വേണ്ടിയിട്ട് അനിരുദ്ധനെയും പ്രദ്യുമ്നനെയും സംഘർഷനെയും വാസുദേവനെയും സ്മരിച്ചുകൊണ്ടേയിരിക്കണം. ചന്ദ്രനോ ബ്രഹ്മാവിനോ ക്ഷേത്രജ്ഞനോ സാധാരണഗതിയിൽ പൂജ പതിവില്ല. രുദ്രന് പൂജ ചെയ്യാറുണ്ട്, അത്രയേ ഉള്ളൂ. രുദ്രൻ അഹം എന്നുള്ള ബോധമാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കുമെന്നതാണ്. ഈ ഇന്ദ്രിയങ്ങൾ ദേഹത്തിൽ ഉള്ളത് മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളും കൂടി ഇന്ദ്രിയങ്ങളിൽ പെട്ടതാണ് ചിത്തമൊഴിച്ച്. ഇതെല്ലാം അറിഞ്ഞിട്ട്, താത്വികമായിട്ട് ഇത് അറിഞ്ഞിട്ട്, mathematically designed by by him, ഭഗവാനാൽ നിയന്ത്രിക്കുകയാണ്. അപ്പോൾ അതിനെ മുഴുവൻ അറിഞ്ഞിട്ട് സാംഖ്യയോഗം അതറിഞ്ഞിട്ട് സമർപ്പിത ബുദ്ധിയോട് കൂടിയിട്ട് മോഹമുക്തി നേടണം. ഞാൻ ദേഹമാണ് എന്നുള്ള ഈ ബോധമുണ്ടല്ലോ, അതിൽ നിന്നും മുക്തി നേടണം. ഇതറിഞ്ഞ് വിഷയം അത് സ്വീകരിക്കണമെന്ന തോന്നൽ വന്നാൽ പോലും സംസാരമായി. വിഷയം അനുഭവിക്കൊന്നും വേണ്ട, വേണമെന്ന് തോന്നിയാൽ മതി. അപ്പോൾ അത് ആ തോന്നലിനെ സാധൂകരിക്കാൻ മറ്റൊരു ശരീരത്തെ എടുക്കേണ്ടി വരും. അപ്പോൾ സംസാരമായി. ഇത് ഭക്തന്മാരുടെ കഥ. ആ ഭക്തന്മാരുടെ കഥ എന്താ ഉണ്ടാവുക? മനസ്സ് ഭൂമിയാണ്. ഈ ഭൂമിയിലെ ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളാകുന്ന അഞ്ചുണ്ട്. അതാണ് ഈ ശരീരം. അപ്പൊ ഈ പ്രപഞ്ചാനുഭവം മനസ്സിന്റെ ഒരു സങ്കല്പമാണ്. അത് അനുഭവിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ സംസാരം എങ്ങനെ തീരാ? ആ ഭക്തന്മാർക്ക് സംസാരം തീരില്ല. താൽക്കാലികമായിട്ടുള്ള എല്ലാ ഗുണ സൗഭാഗ്യങ്ങളും അവർ അനുഭവിക്കുന്നുണ്ടാവും. വലിയ കാറും ബംഗ്ലാവും ധാരാളം ധനവും ഒക്കെ ഉണ്ടാവും, ബന്ധുബലവും അധികാരവും സൗന്ദര്യവും ഒക്കെ ഉണ്ടാവും. പക്ഷെ അവർക്ക് സംസാരം തീരാ എന്നുള്ളൊരു പരിപാടിയില്ല. ദുഃഖം അനുഭവിക്കുന്നതായിട്ടുള്ള ഒന്നുമില്ലാത്ത ആളുകളോ അവർ വേഗം മുക്തി നേടും. ന്യായം കലികാലത്തിൽ പറയുമ്പോൾ അയാൾ വേഗം മുക്തനായിക്കോട്ടെ, എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ആ ശല്യം ഇല്ലല്ലോ, ദാനം കൊടുക്കണ്ടല്ലോ എന്നും പറയും. അത്രയേ ഉള്ളൂ. അപ്പൊ ജീവൻ ശരീരവുമായിട്ട് ബന്ധിക്കുന്നത് ഈ വിഷയങ്ങളാണ്, ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളാണ്. അത് ഇങ്ങനെ ബന്ധിക്കുന്നത് പൂർവജന്മ കർമ്മ ബാക്കിയാണ്, കാമ ബാക്കിയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ മായ നമ്മളെ ബാധിച്ചതിനെ മറ മറികടക്കാനുള്ള ഉപായം നമുക്ക് ഉണ്ട്. അത് സാധിച്ചു എങ്കിൽ, സൂക്ഷ്മമായിട്ട് ഇതിനെ മനസ്സിലാക്കാൻ സാധിച്ചു എങ്കിൽ നമ്മൾ ക്രമേണ ക്രമേണയായിട്ട് വൈരാഗികളായിട്ട് മാറും. വിഷയങ്ങൾ വേണ്ട എന്ന് തോന്നും. കർമ്മവാസന അവിടെ ഉണ്ടാവും. അത് നശിപ്പിക്കണമെച്ചാൽ എന്ത് വേണം? പ്രാരബ്ധം തീർത്തിട്ട് വേണം. പ്രാരബ്ധം തീരാതെ കണ്ട് കർമ്മവാസന തീരില്ല. അപ്പം അതുകൊണ്ട് പ്രാരബ്ധം ഭുജിക്കുക തന്നെ വേണം. പ്രാരബ്ധം എന്നുള്ളത് ഈ വിട്ട ശരം ആണ് പ്രാരബ്ധം. ലക്ഷ്യത്തിലേക്ക് അങ്ങോട്ട് വിട്ടുവയ്ക്കുക, അത് പ്രാരബ്ധമാണ്. പിന്നെ അതിന് വ്യതിയാനങ്ങളില്ല, അത് അനുഭവിച്ചേ തീരും. അപ്പം അങ്ങനെ കർമ്മം നമ്മളെ ബാധിക്കാത്ത രീതിയിൽ കർമ്മവാസന കൂടി നശിപ്പിക്കാൻ സാധിക്കും നാമജപത്തിന്. കാരണം അത് ഈ അജപാജപം എന്നുള്ളൊരു അവസ്ഥ വരുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ ഈ ശരീരത്തിലേക്ക് വരുന്ന ആ ഒരു രീതി പറയുന്നുണ്ട്. ഗർഭപ്രവേശം, ഗർഭത്തിൻ്റെ ഉള്ളിലുള്ള വളരല് അനുഭവം, പിന്നെ ജനനം, ബാല്യം, ക്രമേണ പൗഗണ്ഡം, ഈ അർഭക അർഭകഭാവം കഴിഞ്ഞ് പൗഗണ്ഡം കഴിഞ്ഞ് കൗമാരം കഴിഞ്ഞ് യൗവനം, മധ്യവയസ്സ്, വാർദ്ധക്യം, ക്രമേണ മരണം.
ഈ കാര്യങ്ങൾ മുഴുവൻ, അതാണ് ഈ പതിനൊന്നിൻ്റെ കണക്കതാ. അപ്പം അങ്ങനെ ശരീരം മുഴുവൻ ഉപേക്ഷിക്കും, ഈ ജീവൻ ശരീരത്തെ ഉപേക്ഷിക്കും. അങ്ങനെ ഇത് അനുസ്യൂതം സംഭവിച്ചുകൊണ്ടിരിക്കുക. ഓരോ ജീവനും ഇതേപോലെ മരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളുണ്ടായതിൻ്റെ ശേഷം ഇപ്പോൾ മുത്തശ്ശൻ, മുതുമുത്തശ്ശൻ, മുത്തശ്ശൻ ഒക്കെ മരിച്ചിങ്ങനെ പോകും. അതേപോലെ ജനിക്കും, മകൻ, പേരക്കുട്ടൻ, അങ്ങനെയായിട്ട് ജനിക്കും. അപ്പോൾ താനും മരിക്കും, തനിക്കും ജനനമുണ്ട് എന്ന് എന്തുകൊണ്ട് പിന്നെന്താ മനസ്സിലാക്കാത്തത്? അത് മനസ്സിലാവില്ല. അതാണ് മായ. യഥാർത്ഥത്തിൽ ഇങ്ങനെ ആൾക്കാർ ജനിക്കണു, മരിക്കണു, ജനിക്കണു, മരിക്കണു, അത് ആരോ ആണ് എന്നാണ്. അത് അവർക്ക് മാത്രമേ ബാധകമുള്ളൂ എന്നതാണ്. നമുക്ക് ബാധകമില്ല എന്ന് നമ്മൾ വിചാരിക്കുക, അവിടെ തെറ്റേ, അതാണ് അബദ്ധം. അത് നമുക്ക് ഈ മായ കൊണ്ടാണ് അറിയാൻ പറ്റാത്തത്. നമുക്കും ഇത് തന്നെയാണ് ഗതി എന്ന് എന്തുകൊണ്ട് മനസ്സിലാവണില്ല? അന്യന് വിശക്കുന്ന പോലെ തന്നെയല്ലേ നമുക്കും വിശക്കുന്നത്. അവരാഹാരം കഴിച്ചാൽ വിശപ്പ് മാറി അവർ സ്വസ്ഥരായി, നമുക്കും അതേപോലെ തന്നെ ആഹാരം കഴിച്ചാലേ സ്വസ്ഥത കിട്ടുക. ആഹാര, നീഹാര, നിദ്ര, വിഹാര, മൈഥുനാദികളൊക്കെ ഒരേപോലെയല്ലേ എല്ലാവർക്കും. അതിൻ്റെ ഈ ആവശ്യം നടത്താൻ വേണ്ടിയിട്ട് ധനമുള്ളവനും ധനമില്ലാത്തവനും ആരോഗ്യമുള്ളവനും ആരോഗ്യമില്ലാത്തവനും കുട്ടിയായാലും പ്രായമുള്ളയാളായാലും ഈ അളവിൻ്റെ ഏറ്റക്കുറച്ചിലല്ലാതെ കണ്ട് അനുഭവിക്കുന്നതിൻ്റെ സ്വീകരണത്തിൻ്റെ ഏറ്റക്കുറച്ചിലല്ലാതെ കണ്ട് എന്താ വ്യത്യാസമുള്ളത്? എല്ലാവർക്കും വേണ്ടേ? അപ്പൊ തുല്യതല്ലേ? അത് മനസ്സിലാക്കിയാൽ മതി. അത് മനസ്സിലാക്കിയാൽ ക്രമേണയായിട്ട് ശുദ്ധസത്വത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതൊരു സാത്വിക ബുദ്ധിയാണ്. രജസ്സും തമസും നമുക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കും. രജോ ഗുണികള് ആസുര മാനുഷ വർഗമാണെങ്കിൽ തമോ ഗുണികള് തിര്യക്ക് ജാതിയും വൃക്ഷഭാവങ്ങളൊക്കെ തമോ ഗുണികളാണ്. ഇനി നമ്മൾ എന്തിനെയാണോ സ്മരിച്ചുകൊണ്ട് ഈ ജീവിതം ഉപേക്ഷിക്കുന്നത് എന്നുവെച്ചാൽ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടാവേ, അത് പോരാ ഇത് പോരാ എന്ന് തോന്നിയിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാ മരിച്ചേക്കുക, എന്നാ പിന്നെ അതായിട്ടാ മാറും. ജഡഭരതൻ മാനിനെ ചിന്തിച്ചു മാനായിട്ട് വന്നു. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളയപരം തം തം അവൈതി കൗന്തേയ സദാ തദ് ഭാവഭാവിതഃ. യാതൊന്നിനെയാണോ സ്മരിച്ചുകൊണ്ട് ഈ ശരീരത്തെ ഉപേക്ഷിക്കുന്നത് ആ ഭാവത്തിൽ തന്നെ അതേ ശരീരത്തിൽ ഈ ജീവൻ വീണ്ടും കയറിക്കൂടും. അത് അടുത്ത ശരീരം എന്നൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. ചിലപ്പോ അതിൻ്റെ ഇടയ്ക്ക് കുറച്ചുകൂടി പ്രാരബ്ധം കിട്ടിയിട്ട് കാലം അനുകൂലമുണ്ടേ, അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് വേണ്ടി വരും ചിലപ്പോൾ ഈ ശരീരത്തിൽ എത്താമെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലെപ്പോഴും സാത്വിക ഭാവത്തെ വളർത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, വിഷയം വിടുക എന്ന വൈരാഗ്യബുദ്ധിയോട് കൂടിയിട്ടാണെങ്കിൽ അന്യരെ ഒരിക്കലും ഒരു തരത്തിലും ഉപദ്രവിക്കുകയില്ല. ശകാരം, വഞ്ചന, അപമാനം, അസൂയ, താടനം, ബന്ധനം, കവർച്ച, തുപ്പല്, അങ്ങനെയില്ല. എന്തായാലും ശരി, നമ്മളൊന്നും ചെയ്യില്ല. അഹിംസ മാത്രമേ ചെയ്യൂ, ഹിംസ ചെയ്യുകയേയില്ല. നോട്ടം കൊണ്ടായാലും വാക്കൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും. അങ്ങനെ ആണെങ്കിൽ നമുക്ക് മുക്തിയാണ്. ഇതേ കാര്യം തന്നെ ഈ ദ്രോഹികള് ഒരാളെ ചെയ്യുകയാണെങ്കിൽ, അത് സഹിക്കുകയാണെങ്കിൽ, തിദിക്ഷാഭാവത്തോട് കൂടിയിട്ട് സഹിക്കുകയാണെങ്കിൽ, എന്തിന് തുപ്പുക, മൂത്രമൊഴിക്കുക, ഇപ്പൊ ഈ പറഞ്ഞ പീഡകളൊക്കെ ചെയ്യുക, അത് മുഴുവൻ ഞാൻ പ്രാരബ്ധം അനുഭവിക്കാൻ വേണ്ടിയിട്ട് സഹിക്കുകയാണ് എങ്കിൽ പ്രാരബ്ധങ്ങൾ വേഗം തീർന്നു കിട്ടും. നമ്മൾ തിരിച്ചൊന്നും ചെയ്യാൻ പാടില്ല, മനസ്സിന് ക്ഷോഭം വരാൻ പാടില്ല, സമചിത്തതയോട് കൂടിയിട്ടിരിക്കണം. അങ്ങനെ നിയന്ത്രിക്കാൻ സാധിച്ചു എങ്കിൽ ആ ജന്മം കൊണ്ട് തന്നെ പിന്നെ മുക്തിയാണ്. കാരണം ഇതെല്ലാം കൂടി പ്രാരബ്ധമായിട്ട് വരിക ഒടുക്കം. അപ്പം അതുകൊണ്ട് തന്നെ അത് പിന്നെ തീരും. അപ്പം അങ്ങനെ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് ഉദ്ധവൻ. അങ്ങനെ സാധിക്കാൻ വേണ്ടിയിട്ട് തിദിക്ഷ ഇങ്ങനെയും വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, അത് അങ്ങനെ പറ്റുമോ എന്നുള്ളതല്ല, അതിന് ഞാനൊരു ഉദാഹരണമായിട്ടൊരു കഥ പറയാം. അതാണ് ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിലെ ഭിക്ഷുഗീത. ഭിക്ഷുഗീത നമുക്ക് അടുത്ത അധ്യായമായിട്ട് പറയാം. അതും ഒരുപാട് പറയാനുണ്ട്. അപ്പം അതുകൊണ്ട് അടുത്ത അധ്യായത്തിൽ ഭിക്ഷുഗീത നമുക്ക് കേൾക്കാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.